ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത് എത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും മുന്നണികളെല്ലാം തന്നെയും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങളിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിൽ എല്ലാ അർത്ഥത്തിലും AAPയും BJPയും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസിന് അവിടെ നില മെച്ചപ്പെടുത്താൻ സാധിക്കുമോ, ഒരു സീറ്റെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന ഒരു ചോദ്യമാണ് കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നത്. എന്നാൽ BJPയും അതോടൊപ്പം തന്നെ AAPയും തമ്മിലുള്ള ആ ഒരു പോരാട്ടമെന്ന് പറയുന്നത് പല തരത്തിലുമുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവിടെ കെജ്രിവാളിൻ്റെ പാർട്ടിയായിട്ടുള്ള AAP നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് മുതലെടുക്കുന്ന തരത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് RSSനെ എല്ലാ തരത്തിലും അവിടെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ രീതി BJP ഇപ്പോൾ ഡൽഹിയിൽ ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള ആ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് BJP ഏറെ ഹൈലൈറ്റായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അവിടെ പയറ്റി വിജയിച്ച ഒരു കാര്യം തന്നെയാണ് RSSന്റെ വലിയ തോതിലുള്ള പ്രചരണ രീതികളൊക്കെ തന്നെ. അത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ BJP ഡൽഹിയിലും അത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതിനിടയിൽ തന്നെയാണ് പല സർവേകളും പുറത്തു വരുന്നത്. ആ സർവേകളിൽ പോലും BJPക്ക് ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് സർവേകൾ പുറത്തു വരുന്നത്. അതിൽ തന്നെ AAPക്ക് എന്തായാലും ഇത്തവണ ഒരു ക്ലീൻ വിക്ടറി കൊടുക്കാത്ത തരത്തിലുള്ള സർവേകളും കണക്കുകളും ഒക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം വരെ നടക്കാമെന്നുള്ള തരത്തിൽ പോലും പലതരത്തിലുമുള്ള കണക്കുകൾ പുറത്തു വരുന്നു. അതായത് ഇപ്പോൾ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കണക്ക് പ്രകാരം, അതായത് BJP നടത്തിയ ആഭ്യന്തര സർവേ പ്രകാരം ഡൽഹിയിൽ BJPക്ക് 36-ലധികം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിലുള്ള സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് 36+ 40ഓളം സീറ്റുകൾ വരെ BJPക്ക് കിട്ടിയേക്കാമെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ BJPയുടെ ആഭ്യന്തര സർവേ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ സർവേ പ്രകാരം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ തോതിലുള്ള അട്ടിമറിക്ക് ഡൽഹി സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിൽ അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം നിലയുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ വലിയ ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അത് AAPക്ക് കൂടുതൽ ഫലപ്രദമാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടൊരു കാര്യം തന്നെയാണ്. ഇത്തവണയായാൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വളരെ വലിയ ഒരു ക്ലീൻ വിക്ടറിയാണ് അവിടെ നേടിയെടുത്തത്. 7-ൽ 7 സീറ്റും നേടിയെടുത്തു കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴത്തേക്കും AAP ഇത്തവണ പലതരത്തിലുമുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടുന്ന ഈ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെയും 2020 തെരഞ്ഞെടുപ്പ് അത് ആ ഒരു തരത്തിൽ AAPക്ക് അനുകൂല ഘടകമായി 2025 വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കുറവാണ്. കാരണം നിലവിൽ കെജ്രിവാൾ പോലും രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരവസ്ഥയാണ് ഡൽഹിയിൽ ഉണ്ടായത് തന്നെയും. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്? AAPയുടെ ഭരണം അത് എല്ലാ തരത്തിലും അവിടെ പിഴുതെറിയാനായിട്ട് BJPക്ക് സാധിക്കുമോ? അതല്ല BJPക്ക് നില മെച്ചപ്പെടുത്തിക്കൊണ്ട് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വമ്പൻ മുന്നേറ്റം അവിടെ നടത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ BJPയുടെ ആഭ്യന്തര സർവേ പ്രകാരം BJPക്ക് 36-ലധികം സീറ്റുകൾ ഡൽഹിയിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന തരത്തിലുള്ള ഒരു ബലം വന്നിരിക്കുന്നത് തന്നെ. അങ്ങനെ നോക്കുമ്പോൾ പോലും അത് AAPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആകെ 70 സീറ്റുകളുള്ള ഡൽഹിയിൽ 36-ലധികം സീറ്റുകൾ BJPക്ക് അവിടെ സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നേട്ടമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ഭരണം തന്നെ അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പാണ്, അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ. എന്തായാലും ഡൽഹിയിൽ BJP കടുത്ത ഒരു പോരാട്ടത്തിന് തന്നെയാണ് മുതിരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് RSSനെ തന്നെ അവർ പ്രചരണത്തിന്റെ കാര്യത്തിൽ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള നീക്കങ്ങൾ അവിടെ നടത്തുന്നത് തന്നെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോൺഗ്രസിന് അവിടെ ഒരു തരത്തിലുമുള്ള വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ സാധ്യമാകത്തില്ല എന്നത് വളരെ വ്യക്തം തന്നെയാണ്. അവിടെ AAPയും BJPയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അതിൽ ഈ പറയുന്ന തരത്തിൽ AAPക്ക് നേട്ടമുണ്ടാകുമോ BJPക്ക് നേട്ടമുണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ AAPക്ക് ഒരു വലിയ ഇടിവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് ഈ ഒരു സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേ പ്രകാരം ഇത് AAPയെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള ഒരു സർവേ അല്ല, അവർക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു സർവേ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരിക്കാം, ഡൽഹിയിൽ എന്തെല്ലാം തരത്തിലുമുള്ള അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്. BJP വിചാരിക്കുന്ന കണക്ക് തന്നെ അവരുടെ സർവേ പ്രകാരം തന്നെയുള്ള കാര്യങ്ങൾ അവിടെ നടത്തിയെടുക്കാനായിട്ട് BJPക്ക് സാധിക്കുമോ? RSSന്റെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെ എത്രത്തോളം ഡൽഹിയിൽ അത് ഫലപ്രദമായി നടക്കുമെന്നുള്ളതും AAPക്ക് ഇതെല്ലാം തന്നെ എത്രത്തോളം നേരിടാൻ സാധിക്കും, അതോടൊപ്പം തന്നെ ഭരണം നിലനിർത്താനായിട്ട് ഡൽഹിയിൽ AAPക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതും സീറ്റുകളുടെ കാര്യത്തിൽ എത്രത്തോളം നേട്ടം BJPക്കായാലും AAPക്കായാലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.